നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്നത്തെ നാട്ടുവട്ടം വാർത്തകൾ തുടങ്ങുന്നത് മൺട്രോത്തുരുത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇന്ന് മാൻഗ്രൂവ് ഡേ ആണ്, കണ്ടൽക്കാടുകളുടെ ദിനമാണ്. ഒരു കണ്ടൽക്കാട് ഒരു നാടിനെ എങ്ങനെ നശിപ്പിച്ചു എന്നും ആ കണ്ടൽക്കാടിന്റെ ഭംഗി ഒരു നാടിനെ, ഒരു പഞ്ചായത്തിനെ എങ്ങനെ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് ഉയർത്തും എന്നും ഭരിക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മൺട്രോത്തുരുത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു കരുണാകരന്റെ ഒരു കുറിപ്പാണ് നമ്മൾ ഇന്ന് ആദ്യമായി ചേർക്കുന്നത്. വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ ജൂലൈ 27 ദേശീയ പൊയ്കാൽ നടത്ത ദിനമാണ്. ചില നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മയായ വർണ്ണാന്ധതയ്ക്ക് ഡാൾട്ടണിസം എന്ന് പേരുണ്ടാക്കാൻ കാരണക്കാരനായ അണുശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ചരമദിനമാണ്. ആധുനിക ചിത്രകലയുടെ കുലപതി വിൻസെന്റ് വാൻഗോഗ് ചരമദിനമാണ്. പ്രമുഖ പക്ഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ സലീം അലിയുടെ ചരമദിനമാണ്. ബന്ദ് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് ഹൈക്കോടതി വിധിയുണ്ടായത് ഈ ദിവസമാണ്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ചരമദിനം കൂടിയാണ്. നമുക്കിന്ന് ദേശീയ പൊയ്ക്കാൽ നടത്ത ദിനത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. എല്ലാ വർഷവും ജൂലൈ 27-ന് ദേശീയ പദയാത്ര നടക്കുന്നതിനാൽ നിരവധി ആളുകൾക്ക് ഉയരം കൂടുതലാണ്. വിനോദത്തിൽ പങ്കുചേരാൻ നിങ്ങൾക്കായി ഒരു ജോഡി സ്റ്റിൽറ്റുകൾ, പൊയ്ക്കാലുകൾ സംഘടിപ്പിച്ച് അതിൽ നടക്കാനുള്ള പരിശീലനം ആരംഭിക്കുക. സാധാരണ ഉയരത്തിൽ നിന്ന് ഉയർത്തി നടക്കാൻ കാലുകൾക്ക് നിൽക്കാനുള്ള പടവുകളും കാലുകളിൽ ഘടിപ്പിക്കാനുള്ള സ്ട്രാപ്പുകളും സജ്ജീകരിച്ചിരിക്കുന്ന കമ്പുകളാണ് വാക്കിംഗ് സ്റ്റിൽറ്റുകൾ. യഥാർത്ഥത്തിൽ ഒരു പുരാതന കലയായ സ്റ്റിൽറ്റ് വാക്കിംഗ് ഇന്ന് സർക്കസുകളിലും ഉത്സവങ്ങളിലും തെരുവ് പരിപാടികളിലും പരേഡുകളിലുമാണ് കാണുക. പുരാതന ഗ്രീസിൽ BC 6-ാം നൂറ്റാണ്ടിൽ തന്നെ സ്റ്റിൽറ്റ് വാക്കിംഗ് നിലനിന്നിരുന്നതായി പുരാവസ്തു അവശിഷ്ടങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ബെൽജിയത്തിലെ നമ്മൂരിൽ 600 വർഷത്തിലേറെയായി സ്റ്റിൽറ്റ് ജൗസ്റ്റിംഗ് ഒരു പാരമ്പര്യമാണ്. ഫ്രാൻസിലെ ലാൻഡൻ മേഖലയിൽ നിന്നുള്ള ഇടയന്മാരും മറ്റുള്ളവരും 1800-കളുടെ അവസാനത്തിൽ കുറ്റിക്കാടുകൾ, ബ്രഷ്, ജലാശയങ്ങൾ എന്നിവയുടെ പരുക്കൻ ഭൂപ്രദേശങ്ങളിലൂടെയും ചതുപ്പ് നിലങ്ങളിലൂടെയും സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിന് സ്റ്റിൽറ്റുകൾ ഉപയോഗിച്ചു. അലൂമിനിയം സ്റ്റിൽറ്റുകൾ സാധാരണയായി പഴങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകർ ഉപയോഗിക്കുന്നു. വലിയ ജനാലകൾ കഴുകുന്നതിനും മേൽക്കൂരകൾ നന്നാക്കുന്നതിനും ഉയർന്ന ഭിത്തികളും മേൽക്കൂരകളും പെയിന്റ് ചെയ്യുന്നതിനും ഡ്രൈവാൾ കമ്പനികൾക്കും സ്റ്റിൽറ്റുകൾ ഉപയോഗിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും സർക്കസിലോ പരേഡിലോ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കൂട്ടത്തിന് മുകളിൽ ഒരാൾ ഒരു ജോഡി പൊയ്ക്കാലുകൾ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പല സംസ്കാരങ്ങളിലും സ്റ്റിൽറ്റുകൾ ദീർഘമായ ചരിത്രമുണ്ടെന്ന് മിക്ക ആളുകൾക്കും അറിയില്ല.
അതിശയകരമാംവിധം ഉപയോഗപ്രദമായ ഈ ടൂളുകളെക്കുറിച്ച് അറിയാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയമാണ് സ്റ്റിൽറ്റ് ഡേയിൽ നടക്കുക. ഒരു സ്റ്റിൽറ്റിനെ നിലത്തിനു മുകളിൽ നിൽക്കാൻ ഒരു വ്യക്തിയെയോ ഘടനയെയോ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സ്തംഭം, പോസ്റ്റ് അല്ലെങ്കിൽ തൂൺ എന്നാണ് വിവരിക്കുന്നത്. സഞ്ചരിക്കാനായി സ്റ്റിൽറ്റുകൾ ഉപയോഗിക്കുന്ന പ്രക്രിയ BC 6-ാം നൂറ്റാണ്ട് മുതൽ നിലവിലുണ്ട്. ഫ്രാൻസിലെ ലാൻഡഡ് പ്രദേശത്ത് ഇടയന്മാർ അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഉയർന്ന സ്ഥാനത്ത് നിന്ന് നിരീക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. ചരിത്രത്തിൽ ഉടനീളം സ്റ്റിൽറ്റ് ഡേയിൽ വോക്ക് ഓൺ സ്റ്റിൽറ്റ് ജോലിക്കും കളിക്കാനും ഉപയോഗിച്ച ആളുകളുടെ ഓഗസ്റ്റ് റാങ്കുകളിൽ ചേരാൻ നിങ്ങൾക്ക് മികച്ച അവസരം നൽകുന്നു. സാഹസികതയിൽ നിങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പുതിയ ഹോബിക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ സ്റ്റിൽറ്റുകൾ പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
മൺട്രോത്തുരുത്ത് കണ്ടൽ പാരമ്പര്യം തിരികെ പിടിക്കുമ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു കരുണാകരന്റെ കുറിപ്പ്. ലോകത്ത് ആകമാനം കണ്ടൽക്കാടുകളുടെ വിസ്തൃതി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കണ്ടലുകളുടെ വിസ്തൃതി മൺട്രോത്തുരുത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഏകദേശം 22 ഹെക്ടർ വിസ്തൃതിയിലാണ് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഇവിടെ നിലനിൽക്കുന്നത്. ഈ വിസ്തൃതി വർധനവ് മൺട്രോത്തുരുത്ത് നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾപ്പെട്ട് മനുഷ്യന്റെ ഇടപെടലുകളായ വാസവും കൃഷിയും ഉപയോഗിച്ച് പിന്മാറുന്ന ജനതയുടെ ദൈന്യാവസ്ഥയിലെ കണ്ണുനീരിലും വേദനയിലും കൂടിയാണ് എന്ന വസ്തുത മറക്കാതെ വയ്യ. ലോകത്ത് കണ്ടലുകളെ സംബന്ധിച്ച് പറയുന്നത് ഏകദേശം 140 ലക്ഷം ഹെക്ടർ വിസ്തൃതിയിൽ കണ്ടലുകൾ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ പുതിയ കണക്കുകൾ പ്രകാരം 100 ലക്ഷം ഹെക്ടർ താഴെ മാത്രമാണ് ലോകത്ത് കണ്ടലുകളുള്ളത്. ഇന്ത്യയിൽ 4.8 ലക്ഷം ഹെക്ടർ ആണ് കണ്ടൽ അവശേഷിക്കുന്നത്. ഇതിൽ ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി വ്യാപിച്ചു കിടക്കുന്ന സുന്ദർബൻ ഡെൽറ്റയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടൽ ബ്ലോക്ക്. 1987 ലഭ്യമായ കണക്കുകൾ പ്രകാരം കേരളത്തിലെ കണ്ടൽ വിസ്തൃതി 2500 ഹെക്ടറാണ്. ഇതിൽ ഏകദേശം 53% പ്രദേശവും സ്വകാര്യ ഭൂമിയിലാണ്. 700 കിലോമീറ്റർ നീളത്തിലെ കേരളത്തിലെ തീരദേശം മുഴുവൻ കണ്ടൽ ഇടതൂർന്ന് നിന്നിരുന്നതായി ചരിത്രം പറയുന്നു. ലോകത്തെമ്പാടുമുള്ള തീരപ്രദേശങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ചിരുന്ന ആകർഷകമായ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. ഈ വിശേഷ ആവാസ വ്യവസ്ഥകൾ ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു.
അവിടെ അവ ഉപ്പുവെള്ളമുള്ള അഴിമുഖങ്ങൾ, വേലിയേറ്റം, വേലിയിറക്കം പോലുള്ള പ്രദേശങ്ങൾ എന്നിവയിൽ വളരുന്നു. ഇടതൂർന്ന് വേരുകൾ പലപ്പോഴും ഭാഗികമായി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതാണ് റിസർവ് റൂട്ട്സുകളും കണ്ടൽക്കാടുകളുടെ പ്രത്യേകതയാണ്. കണ്ടൽക്കാടുകളുടെ ചുറ്റും എന്തിനേറെ ഒരു വലിയ കണ്ടൽ മരം നിന്നാൽ അതിനു ചുറ്റും പോലും ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥ രൂപം കൊള്ളുന്നതായി കാണാം. ഈ ആവാസ വ്യവസ്ഥ മത്സ്യം, ക്രസ്റ്റേഷ്യൻ, മോളാസ്കുകൾ എന്നിവ ഉൾപ്പെടെ വിവിധ ബ്രാക്കിഷ് സമുദ്രജീവികളുടെ പ്രധാന പ്രകൃതിദത്ത നഴ്സറികളായി ഇവ പ്രവർത്തിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് വേർതിരിച്ചെടുക്കുകയും അവയുടെ ജൈവ വസ്തുക്കളിലും അവശിഷ്ടങ്ങളിലും കാർബൺ സംഭരിക്കുകയും ചെയ്തുകൊണ്ട് കണ്ടൽക്കാടുകൾ ആഗോള കാർബൺ ചക്രമത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് ഇവ അത്യന്താപേക്ഷിതമാണ്. കണ്ടൽക്കാടുകൾ വിവിധ രീതിയിൽ കാർബൺ വേർതിരിച്ചെടുക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നു. പ്രകാശ സംശ്ലേഷണത്തിലൂടെ കാർബൺ പിടിച്ചെടുക്കുകയും അവരെ മുകളിലും താഴെയും അവയ്ക്കുള്ള ചുറ്റുമുള്ള ജൈവവസ്തുക്കളിലും ഇത് സംഭരിക്കുകയും ചെയ്യുന്നു. സസ്യങ്ങളെക്കാൾ 30% കാർബൺ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ കണ്ടലുകൾ കഴിയും. കണ്ടൽക്കാടുകൾ ഇടതൂർന്ന് വളരുന്നതും അവയുടെ സങ്കീർണമായ വേര് സംവിധാനങ്ങളും വലിയ അളവിൽ കാർബൺ ശേഖരിക്കാൻ അവയെ പ്രാപ്തമാക്കും. ഈ പ്രദേശത്തെ ബ്ലൂ കാർബൺ ആവാസ വ്യവസ്ഥകൾ എന്നാണ് വിളിക്കുന്നത്. കണ്ടൽ അവശിഷ്ടങ്ങളിലെ വായുവിൻ്റെ അളവ് കുറവും വിഘടിക്കൽ നിരക്ക് കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം ജൈവ വസ്തുക്കൾക്ക് ദീർഘനാളത്തേക്ക് കാർബൺ ശേഖരിച്ച് വയ്ക്കാൻ സാധിക്കുന്നു. ഇതുകൂടാതെ മണ്ണൊലിപ്പ് കുറയുന്നതിനും കാറ്റുകളുടെയും കൊടുങ്കാറ്റുകളുടെയും എന്തിനേറെ സുനാമികളുടെ ആഘാതത്തിൽ പോലും കുറച്ച് അവയുടെ ശക്തി കുറയ്ക്കുന്നതിനും അതുവഴി തീരങ്ങളുടെ ശക്തി, തിരമാലകളുടെ ശക്തി കുറയ്ക്കുന്നതിനും തീരപ്രദേശങ്ങളെ അപകടത്തിന് ഈ സ്വാഭാവിക തടസ്സം സൃഷ്ടിക്കുന്നതിനും ഇവ സഹായിക്കുന്നു. മൺട്രോത്തുരുത്തിന്റെ ഏകദേശം 40% പ്രദേശവും വിവിധ ഇനം കണ്ടലുകൾ നിറഞ്ഞ പ്രദേശമായിരുന്നു. പ്രധാനമായും കമ്പട്ടി ഇനത്തിൽപ്പെട്ട കണ്ടലും ഊര ഇനത്തിൽപ്പെട്ട കണ്ടലും അസോസിയേറ്റും ആണ് ഉണ്ടായിരുന്നതായി പറഞ്ഞു കേട്ടത്. കമ്പട്ടിയുടെ വേര് മുൻകാലങ്ങളിൽ കുപ്പികളുടെയും അടപ്പ് കോർക്കായും ഉപയോഗിച്ചിരുന്നതായി പറഞ്ഞിരുന്നു. ഊര ഇനത്തിൽപ്പെട്ട അസോസിയേറ്റ് ആലപ്പുഴയിൽ കുട്ടനാട് നെൽകൃഷിക്ക് ബണ്ടുകൾ നിർമ്മിക്കുന്നതിനായി ഇവിടെ നിന്നും കൊണ്ടുപോയിരുന്നു. പിൽക്കാലത്ത് മൺട്രോത്തുരുത്തിലെ കായൽ നെൽകൃഷി വ്യാപനത്തിനായി ഈ കണ്ടലുകൾ വെട്ടിത്തെളിച്ച് ഇവിടെ നെൽപ്പാടങ്ങളിലെയും പിന്നീട് തെങ്ങ് കൃഷിക്കും ആവാസ സ്ഥലത്തിനായി ഉപയോഗിക്കുകയായിരുന്നു ഏതാണ്ട് 1990-കൾ വരെ. എന്നാൽ പിന്നീട് ആഗോള താപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഫലമായും കായൽ ജലനിരപ്പ് ഉയരുകയും ഭൂമി താഴുകയും എന്ന പ്രതിഭാസം വന്നതിനാൽ ആൾക്കാർ ക്രമേണ കൃഷിയും വാസവും ഉപേക്ഷിച്ച് പുറകോട്ട് പോവുകയും ഇത് അവിടങ്ങളിൽ വിവിധ ഇനത്തിൽപ്പെട്ട കണ്ടലുകൾ വളരാൻ കാരണമായി. വൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനാൽ ദേശാടന പക്ഷികളും അവയുടേതായ പങ്ക് വഹിച്ചു. ഇതിനിടയിൽ ഫിഷറീസ് വകുപ്പ് നടത്തിയ കണ്ടൽ വനവൽക്കരണവും ഇതിൻ്റെ വളർച്ചാ തോത് വർദ്ധിപ്പിക്കുകയുണ്ടായി. ഉർവശി ശാപം ഉപകാരം എന്ന ചൊല്ലുപോലെ പിന്നീട് ഈ കണ്ടൽ വൈവിധ്യം മനോഹരമായ മൺട്രോത്തുരുത്തിന് ഒരു തിലകച്ചാർത്തായി ഇതിനെ കൂടുതൽ മനോഹരമാക്കി മാറ്റുകയുണ്ടായി. ഇത് നിരാശ്രയരായ ജനതയ്ക്ക് മറ്റു ഉപജീവന മാർഗമായി വിനോദസഞ്ചാരം വരുന്നതിനും അതിന്റെ വളർച്ചയ്ക്കും ഇത് ഉപകരിക്കപ്പെട്ടു. എന്തിനേറെ, ഒരിക്കൽ വെട്ടിമാറ്റപ്പെട്ട കണ്ടലുകളാണ് ഇന്ന് മൺട്രോത്തുരുത്തിനെ അടയാളപ്പെടുത്തുന്നത് എന്ന് കാണാം. മൺട്രോത്തുരുത്തിന്റെ ജൈവവൈവിധ്യം വളരെ വിപുലമാണ്. കടൽ, കായൽ, വന ആവാസ വ്യവസ്ഥകളുടെ സമ്മിശ്ര ജൈവവൈവിധ്യം ഇവിടെ കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തണം എന്ന ആവശ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കണ്ടൽ വൈവിധ്യം സംരക്ഷിച്ചു നിർത്തുന്നതിനായി പെരിങ്ങാലം കരുമാട്ടേൽ ഭാഗത്ത് ഒരു കണ്ടൽ ബയോ പാർക്ക് നിർമ്മിക്കാൻ 1919 ഗ്രാമപഞ്ചായത്ത് നടത്തിയ ശ്രമങ്ങൾ എങ്ങും എത്തിയില്ല എന്ന് വളരെ വേദനയോടെ ഈ ദിനത്തിൽ സ്മരിക്കുന്നു. കണ്ടൽ പാർക്ക് നിലവിൽ വന്നിരുന്നുവെങ്കിൽ മൺട്രോത്തുരുത്തിന് ഇന്ന് ഇത് ഏറ്റവും വലിയ ഒരു സംരക്ഷണം ആകുമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. കേരളത്തിൽ പ്രധാനമായി കണ്ടുവരുന്ന 15 ഇനം കണ്ടൽക്കാടുകളിൽ 10-ലേറെ ഇനങ്ങളും 45 കണ്ടൽ അസോസിയേറ്റുകളിൽ 20-ലേറെ മൺട്രോത്തുരുത്തിൽ കണ്ടുവരുന്നു. ഇത് കശുവണ്ടി മേഖലയെ തകർത്ത സർക്കാരാണെന്ന് എ അസീസ്. ചന്ദനത്തോപ്പ് രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു. 7.5 വർഷം ഭരിച്ച പിണറായി സർക്കാർ കശുവണ്ടി മേഖലയെ തകർക്കുകയാണ് ചെയ്തതെന്ന് UTUC ദേശീയ പ്രസിഡന്റ് എ എ അസീസ്. ചന്ദനത്തോപ്പിൽ ചേർന്ന രാമന്റെയും സുലൈമാന്റെയും രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുണ്ടറ കശുവണ്ടി തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി ടി.സി. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഫിറോസ് ഷാ സമദ്, K S. Venugopal, advocate J Madhu, Edamanassery Surendran, G Venugopal, Saji D Anand, T K. Sulfi, P Maheswaran Pillai, T C. Anilkumar, Sharju, Bindu, Thajudheen.
അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്കറിയാം, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവർ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ഈ സംഭവം നടന്നതെങ്കിൽ, ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അന്ന് ജന്മം കൊണ്ടല്ല CITU എന്ന സംഭവ തൊഴിലാളി പ്രസ്ഥാനം, അതുപോലത്തെ AITUC ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIM-ന്റെ നേതൃത്വത്തിലുള്ള CITU ധാരാളം സമരങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ആര് സഹായിക്കാൻ ആ സമരം? ഇപ്പൊ ഇന്നലെ മെനഞ്ഞാന്നൊരു സമരം അവർ നടത്തി കേന്ദ്ര ബഡ്ജറ്റിനെതിരായിട്ട്. കേന്ദ്രത്തിന്റെ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് വന്നു. ആ ബഡ്ജറ്റിൽ കശുവണ്ടി വ്യവസായത്തിന് ഒന്നുമില്ല എന്നാണ് കേരളത്തിലെ CITU, കശുവണ്ടി രംഗത്ത് പ്രവർത്തിക്കുന്ന CITU union പറയുന്നത്. ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്തു? കഴിഞ്ഞ 8 കൊല്ലക്കാലമായി ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, 894 കശുവണ്ടി ഫാക്ടറികൾ ഉള്ളതിൽ 750-ൽ പരം ഫാക്ടറികൾ പൂട്ടിക്കിടക്കുകയല്ലേ? ചന്ദനത്തോപ്പിലെ VLCയുടെ ഫാക്ടറി, ചന്ദനത്തോപ്പിന്റെ ഹൃദയഭാഗത്ത് കാണുന്ന ആ സ്ഥാപനം, അതുപോലെ ഇതുപോലെ വിറ്റു തുലച്ചിരിക്കുന്ന ഈ വെടിവെപ്പ് നടന്ന ഈ ഫാക്ടറി ഉൾപ്പെടെയുള്ള അതിന്റെ പരിസരത്തെ ഫാക്ടറികൾ ഇന്ന് പ്രവർത്തിക്കുന്നില്ലല്ലോ. ആരാണ് കാരണക്കാര്?
എന്തുകൊണ്ട് 14 ഫാക്ടറികളുള്ള രവീന്ദ്രനാഥ് നായരുടെ VLCയുടെ കമ്പനികൾ പൂട്ടിക്കിടക്കുമ്പോൾ ആ ഫാക്ടറി തുറപ്പിക്കുവാൻ, ആ ഫാക്ടറികളിൽ പണിയെടുത്തിരുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുവാൻ ഈ ഗവൺമെന്റ് കണ്ണു തുറക്കാത്തത്? CITU എന്ന് പറയുന്നത് ആരുടെ സംഘടനയാണ്? ശരത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനയല്ലേ? ഭരിക്കുന്ന പിണറായി വിജയൻ ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? എന്തുകൊണ്ടാണ് ഈ ഫാക്ടറികൾ പൂട്ടിക്കിടക്കുന്നത്? ഇതായിരുന്നു ഇന്നലെയുള്ള സ്ഥിതി.
SFI ജില്ലാ സമ്മേളനം നാളെ. നൂറ് നൂറ് പൂക്കളുമായി സ്വാഗതഗാനം. നാളെ കുണ്ടറയിൽ ആരംഭിക്കുന്ന SFI ജില്ലാ സമ്മേളന പ്രതിനിധികളെ സ്വാഗതം ചെയ്യാൻ നാടിന്റെ നേരായ വരികൾ ഗാനമായി ഉയരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഉൾപ്പെടെ വരികൾ എഴുതിയ കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ളയാണ് ഗാനത്തിന്റെ രചയിതാവ്. പുരോഗമന കലാ സാഹിത്യ സംഘം കുണ്ടറ ഏരിയ സെക്രട്ടറിയും ജനപ്രതിനിധിയുമായ ജി സുശീലയാണ് സംഗീതം പകർന്നിരിക്കുന്നത്. KR രഞ്ജിത്തും N വിനോദും ജേക്കബ് ജി പണിക്കരും രഞ്ജിനി ശെൽവനും S അനാമികയും നവമി S വൈദ്യനുമാണ് ഗായകർ.
ഞങ്ങൾ നിങ്ങൾ തൻ വഴികളിൽ വിതറിടുന്നു പൂക്കൾ, ഞങ്ങൾ സ്വാഗത പൂക്കൾ. സമരഗാനമുണരുമീ സന്നിധിൽ കരളിൽ നിന്നുതിർന്നിടുന്ന സ്വാഗത പൂക്കൾ. സമരഗാനമൊഴുകുമീ മണ്ണിതിൽ കരളിൽ നിന്നുതിർന്നിടുന്ന സ്വാഗത പൂക്കൾ. നൂറ് നൂറ് സ്വാഗത പൂക്കൾ, നൂറ് നൂറ് സ്വാഗത പൂക്കൾ, നൂറ് നൂറ് സ്വാഗത പൂക്കൾ, നൂറ് നൂറ് സ്വാഗത പൂക്കൾ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ?
ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
കേന്ദ്ര ബജറ്റ് സിപിഐ പ്രതിഷേധിച്ചു. സിപിഐ കുണ്ടറ മണ്ഡലം കമ്മിറ്റി കേന്ദ്ര ബജറ്റിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഐ മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എസ് ടി അഭിലാഷ്, സോണി വി പള്ളം, ജലജ ഗോപൻ, ഷംലാൽ, ശിവശങ്കരപ്പിള്ള, ചന്ദ്രശേഖരപിള്ള എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ഒ എസ് വരുൺ, ടി ജെറോൺ, ആർ ഓമനക്കുട്ടൻപിള്ള, ബി ശ്രീകുമാർ, ബൈജു കരിയം, ജയ് റോയ്, ആർ മോഹനൻ, ജോൺസൺ, സുധാകരൻ പിള്ള, വിഷ്ണു, ജയ പ്രേംകുമാർ, ശ്രീകണ്ഠൻ നായർ, ശശിഘോഷ്, ശ്രീദേവി, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. ഓണത്തിന് ഒരു മുറം പച്ചക്കറി. കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ബിനീഷ, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ വി വിനോദ്, പഞ്ചായത്ത് അംഗം മുക്കൂട് രഘു എന്നിവർ പങ്കെടുത്തു.
ചരിത്രങ്ങൾ പലപ്പോഴും വേദന നൽകുന്നവയാണ്. അതിൽ തന്നെ ജപ്പാന്റെ കാര്യം ഒരുപാട് വേദനകൾ നമുക്ക് നൽകുന്നു. മഹായുദ്ധകാലത്ത് നാഗസാക്കിയും ഹിരോഷിമയും വരുത്തിയ വേദന ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴും ജപ്പാനിൽ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും അവരെ പിന്തുടരുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ജപ്പാനിൽ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും പലപ്പോഴും ഉണ്ടാകുന്നത്? ഇതിനു പിന്നിലൊരു ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. അതിലേക്ക് നമുക്കിന്ന് പോകാം. പ്ലേറ്റുകളുടെ ഒരു അപഹരണ മേഖല ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. വാസ്തവത്തിൽ അപഹരണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ദ്വീപുകളാണ് അവ. അവിടെ പസഫിക് സമുദ്ര പ്ലേറ്റ് ഏഷ്യൻ പ്ലേറ്റുമായി കൂട്ടിമുട്ടി താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമുദ്രത്തറയ്ക്ക് വൻകരയേക്കാൾ സാന്ദ്രത കൂടുതലായതിനാൽ അത് താഴോട്ടിറങ്ങും. വൻകരയുടെ അതിർത്തിയിൽ നിന്നും അല്പം ദൂരെയായി അപഹരണം നടക്കാം. ജപ്പാന്റെ തൊട്ടുവടക്കായി സമുദ്രത്തിൽ അഗാധമായൊരു കിടങ്ങ് കാണാം. സമുദ്ര പ്ലേറ്റ് താഴോട്ടിറങ്ങുന്ന സ്ഥലമാണിത്. അല്പം ചെരിഞ്ഞാണ് പ്ലേറ്റ് താഴോട്ടിറങ്ങുക. അങ്ങനെ താഴോട്ടിറങ്ങുമ്പോൾ സമുദ്രത്തറയിലെ ഊറലുകൾ ചുരുങ്ങിയെടുക്കപ്പെടും. ഇതിനോടുകൂടി വൻകരയുടെ വശത്തുള്ള ഊറലുകളും ചേരും. ഈ ഊറലുകൾക്ക് സാന്ദ്രത കുറവായതിനാൽ അവ താഴോട്ട് പോകുകയില്ല. അതേസമയം നീങ്ങുന്ന പ്ലേറ്റ് ചെലുത്തുന്ന സമ്മർദ്ദം മൂലം ഊറലുകൾ ഞെരുങ്ങി മടങ്ങി മുകളിലേക്കുയരും. ഇങ്ങനെ ആപ്പ് പോലെ ഒരു ഘടന ഉണ്ടായിത്തീരും. ഇതാണ് ദ്വീപിന്റെ തുടക്കം. ഇതേ സമയം താഴോട്ടിറങ്ങുന്ന സമുദ്രത്തറ വലിയ സമ്മർദ്ദത്തിന് വിധേയമാകും. അതിൽ ഭ്രംശങ്ങളുണ്ടായി വലിയ കട്ടകൾ താഴോട്ടിരിക്കും. ഇതാണ് അഗാധതയിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്നത്.
ഭൂമിയുടെ അടിയിലേക്ക് ചെല്ലുന്തോറും ചൂട് കൂടിക്കൂടി വരികയാണല്ലോ. അതിനാൽ പാറകൾ ഉരുകി തുടങ്ങും. ഉരുകിയ പാറയ്ക്ക് സാന്ദ്രത വളരെ കുറയും. അത് വികസിക്കുകയും ചെയ്യും. അങ്ങനെ അത് ലാവയായി മുകളിലേക്ക് ഉയരുന്നു. ഇത് കാരണം അഗ്നിപർവ്വതങ്ങൾ ഉടലെടുക്കും. അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ മൂലം ആഗ്നേയശിലകൾ ഉണ്ടാകുന്നു. അങ്ങനെ ആഗ്നേയശിലകളും ഊറൻ പാറകളും ചേർന്ന് ഉണ്ടായതാണ് ജപ്പാൻ ദ്വീപ് സമൂഹം. പസഫിക് പ്ലേറ്റ് ഇപ്പോഴും താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ജപ്പാനിൽ തുടർന്നും ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. മാപ്പിൽ ജപ്പാൻ ദ്വീപ് സമൂഹത്തിന്റെ ആകൃതി നോക്കൂ. ഒരു ദ്വീപ് കമാനമാണിത്. ഇതേപോലെ തന്നെയുള്ളതാണ് ഫിലിപ്പീൻസും കുരിൽ ദ്വീപുകളും അലൂഷ്യൻ ദ്വീപുകളും. ഈ പ്രദേശങ്ങളിലെല്ലാം പസഫിക് പ്ലേറ്റ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദ്വീപുകളുടെ എല്ലാം കോൺവെക്സ് വശത്ത് സമുദ്രക്കിടങ്ങുണ്ട്. ഇവിടെയെല്ലാം അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും സാധാരണമാണ്. അതിനാലാണ് പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് തീരത്തെ തീയിന്റെ വളയം എന്ന് വിളിക്കുന്നത്.
PSC coaching class ആരംഭിച്ചു. പുനക്കുന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെയും യുവജനവേദിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ PSC coaching class ആരംഭിച്ചു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് രാജപ്പൻ കേരളപുരം ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ പ്രഭാകരൻപിള്ള, ബൈജു പുനക്കുന്നൂർ, ലൈബ്രറിയൻ സിന്ധു മുരളി, യുവജനവേദി വൈസ് പ്രസിഡന്റ് എം എസ് ശിശിര എന്നിവർ സംസാരിച്ചു. വ്യക്തിത്വ വികസന സെമിനാർ നടത്തി. കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ തിരുവനന്തപുരം സെൽഫ് ഇംപ്രൂവ്മെന്റ് ഹബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യക്തിത്വ വികസന സെമിനാർ നടത്തി. എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. Hypnotherapist Sasidhar Balakrishnan, Aishwarya group director advocate doctor Ranju Joseph, self improvement hub director Anto Michael എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഹെഡ്മിസ്ട്രസ് കൊളാസ്റ്റിക്ക, സ്റ്റാഫ് സെക്രട്ടറി ഷൈനി എന്നിവർ പങ്കെടുത്തു. അനുമോദനവും ആദരിക്കലും നടക്കും. വെള്ളിമൺ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും മിനിമോൾ ബ്ലഡ് ഡൊണേഷന്റെയും ആഭിമുഖ്യത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും അനുമോദനവും ആദരവും നൽകും. നാളെ രാവിലെ 9:30-ന് വെള്ളിമൺ ഫാഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ അവാർഡുകൾ സമ്മാനിക്കും. പ്രസിഡന്റ് ജി രാജശേഖരപിള്ള അധ്യക്ഷത വഹിക്കും. മാലിന്യ നിർമ്മാർജ്ജനം യുവാക്കളെ ബോധവൽക്കരിക്കും. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മാലിന്യ പ്രശ്നത്തിന് പരിഹാരമായി യുവാക്കൾക്ക് ബോധവൽക്കരണം നൽകുമെന്ന് കേരള ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ. യൂണിയൻ പ്രസിഡന്റായി എം എസ് ജയകൃഷ്ണൻ കൊല്ലം, സെക്രട്ടറിയായി പ്രിയ തിരുവനന്തപുരം, ട്രഷററായി ജിഷ ആന്റണി തൃശൂർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഒരിക്കലൊരു രാജാവ് തന്റെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനായി അയൽ രാജ്യത്തെ പിടിച്ചടക്കുവാൻ തീരുമാനിച്ചു. മഞ്ഞു മൂടിയ മലകൾ താണ്ടി വേണമായിരുന്നു അദ്ദേഹത്തിന് അയൽ രാജ്യത്തിലേക്ക് പോകുവാൻ. പോകുന്ന വഴിക്ക് അദ്ദേഹം ഒരു താപസനെ കണ്ടു. അദ്ദേഹത്തിന് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പാറയുടെ പുറത്തിരുന്ന് അയാൾ വീശിയടിക്കുന്ന തണുത്ത കാറ്റിൽ നിന്നും രക്ഷപ്പെടുവാൻ വല്ലാതെ കഷ്ടപ്പെടുന്നതായി കാണപ്പെട്ടു. തന്റെ തല മുട്ടുകൾക്കിടയിൽ തിരുകി അദ്ദേഹം തണുപ്പിനെ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ദയനീയ സ്ഥിതിയിൽ രാജാവിന് സഹതാപം തോന്നി. അദ്ദേഹം തന്റെ ഷാൾ താപസന് നേരെ നീട്ടി. എന്നാൽ ആ താപസൻ അത് സ്വീകരിക്കുവാൻ വിസമ്മതിച്ചു. തനിക്ക് പ്രകൃതി തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വസ്ത്രം നൽകിയിട്ടുണ്ടെന്നും താനതിൽ തൃപ്തനാണെന്നും അയാൾ പറഞ്ഞു. രാജാവ് അത്ഭുതത്തോടെ ആ വസ്ത്രങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു. തന്റെ ശരീരത്തിലെ തൊലി തന്നെയാണ് ആ വസ്ത്രമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഷാൾ ഏതെങ്കിലും ദരിദ്രന് നൽകൂ, അദ്ദേഹം നിർദ്ദേശിച്ചു. രാജാവിന് അത് കേട്ട് ചിരി വന്നു. ഇദ്ദേഹത്താൽ ദരിദ്രൻ എവിടെയുണ്ടാവുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. എവിടെയാണ് ഞാനൊരു ദരിദ്രനെ കണ്ടെത്തുക? അദ്ദേഹം ചോദിച്ചു. അപ്പോൾ രാജാവ് എവിടേക്കാണ് പോകുന്നതെന്നും ഉദ്ദേശം എന്താണെന്നും താപസൻ തിരക്കി. തന്റെ രാജ്യവിസ്തൃതി കൂട്ടുവാൻ അയൽ രാജ്യത്തെ ആക്രമിക്കുവാൻ പോകുകയാണെന്ന് കേട്ടപ്പോൾ താപസൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് ഇപ്പോഴുള്ള രാജ്യത്തിന്റെ വിസ്തൃതിയിൽ തൃപ്തിയില്ല. ഇത്രയും ഭടന്മാരുടെയും അങ്ങയുടെയും തന്നെയും ജീവൻ പണയം വെച്ചും രാജ്യവിസ്തൃതിക്ക് ശ്രമിക്കുന്ന അങ്ങ് തന്നെയാണ് എന്നേക്കാൾ ദരിദ്രൻ. ആ വസ്ത്രങ്ങൾ അങ്ങ് തന്നെ സൂക്ഷിക്കുക. ആരാണ് ദരിദ്രൻ? ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങൾ ഉള്ളയാളാണ് ഏറ്റവും വലിയ ദരിദ്രൻ. തനിക്കുള്ളതിലുള്ള സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഈ സത്യം മനസ്സിൽ തട്ടിയ രാജാവ് ലജ്ജിച്ച് തന്റെ അയൽരാജ്യത്തെ ആക്രമിക്കുവാനുള്ള ശ്രമം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങി.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ യൂട്യൂബിലുള്ള 7 സിനിമകൾ നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ 7 സിനിമകൾ ഇപ്പോൾ തന്നെ യൂട്യൂബിലുണ്ട്. ഞങ്ങളുടെ 8ാമത്തെ സിനിമ കർമ്മ മറ്റന്നാൾ ഞായറാഴ്ച 4:30 മണിക്ക് ആശുപത്രി മുക്കിലെ വേണൂസ് കോളേജിൽ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ അത് ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും നടക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും ആ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഓരോരുത്തരും എത്തണമെന്നും മറ്റ് സിനിമകളെല്ലാം കാണണം എന്നും അഭ്യർത്ഥനയോടെ നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.